ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ പറവൂർ കവലയിലെ വീട്ടിൽ നിന്നും സ്വർണം മോഷ്ടിച്ച കേസിൽ പ്രായപൂർത്തിയാകാത്തയാൾ ഉൾപ്പെടെ മൂന്ന് പേർ പിടിയിൽ. ആലുവ UC കോളേജിന് സമീപം മില്ലുപടിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കോതമംഗലം അയിരൂർ പാടം വിമലാലയം വീട്ടിൽ വിവേക് ബൈജു, പുതുച്ചേരി സ്വദേശി രഞ്ജിത് കുമാർ എന്നിവരെയും പ്രായപൂർത്തിയാകാത്ത സമീപവാസിയെയുമാണ് ആലുവ പോലീസ് പിടികൂടിയത്. 21-ാം തീയതി പുലർച്ചെയാണ് പറവൂർ കവലയിലെ വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത്. പരിസരവാസിയായ പ്രായപൂർത്തിയാകാത്ത ആളാണ് വീടും പരിസരവും ഇവർക്ക് കാണിച്ചു കൊടുത്തത്. മോഷണം നടക്കുമ്പോൾ വീട്ടിൽ ആളില്ലായിരുന്നു. സ്വർണം ആലുവയിലെ ഒരു സ്ഥാപനത്തിൽ വിറ്റതിനു ശേഷം പണം രണ്ടുപേരും കൂടി വീതിച്ചെടുത്ത് ലഹരി വസ്തുക്കൾ വാങ്ങുവാനും ആഡംബര ജീവിതത്തിനും വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നതെന്ന് പോലീസിനോട് പറഞ്ഞു. വിവേകിനും രഞ്ജിത്തിനും സമാന സ്വഭാവമുള്ള 10-ഓളം കേസുകളുണ്ട്. വിവേക് മയക്കുമരുന്ന് കേസിലും പ്രതിയാണ്. വിവേക് മാർച്ചിലും രഞ്ജിത്ത് ജൂലൈയിലുമാണ് ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. പകൽ സമയങ്ങളിൽ കറങ്ങി നടന്ന് വീടുകൾ കണ്ടുവയ്ക്കും. പുലർച്ചെയാണ് മിക്കവാറും സ്ഥലങ്ങളിൽ മോഷണം നടത്തുന്നത്. പറവൂർ കവലയിൽ മോഷണം നടത്തിയതിനു ശേഷം ബിനാനിപുരം ഭാഗത്തും പരിസരങ്ങളിലും ഇവർ മോഷണത്തിന് ശ്രമം നടത്തിയിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ മോഷ്ടാക്കളെ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക ടീം ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയാണ് കണ്ടെത്തിയത്. വിവിധയിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതികളെ സാഹസികമായാണ് പോലീസ് കീഴടക്കിയത്. DYSP TR Rajesh, ഇൻസ്പെക്ടർമാരായ MM Manjudas, SIമാരായ SS Sreelal, Taj Varghese, CPOമാരായ മായിൻഷാ അബൂബക്കർ, മുഹമ്മദ് അമീർ, KM Manoj, VA Afsal, K Sirajuddin തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ രണ്ട് മോഷ്ടാക്കളെയും റിമാൻഡ് ചെയ്തു. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. ഇതോടെ അടുത്ത കാലത്ത് ആലുവയിൽ നടന്ന മോഷണ കേസുകളിലെ ഭൂരിഭാഗം പ്രതികളും പിടിയിലായി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.